എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്നാലും എൻ്റെ കാർത്തികെ, അവർ പോയത് വെച്ച് മുമ്പ് ഇവിടെ എത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞില്ലേ? ഓ, നിങ്ങളതൊന്നും ഓർക്കേണ്ട മക്കളെ, ആ പെണ്ണിനെയും കൊണ്ടൊന്നും അവർ വരാൻ പോകുന്നില്ല. വന്നാലും അവൻ ധ്രുവൻ തന്നെ അവളെ അടിച്ച് പുറത്താക്കിയെന്നും വരും. ആ അമ്മ ഇതിപ്പോ വന്നു. ഇന്ദ്രൻ്റെ കൂടെ അച്ഛനുണ്ട്, പിന്നെ സഹായത്തിന് ആളുണ്ട്. ഇപ്പൊ പിന്നെ ഏറെ കുറവുണ്ട്. ഇനി ഈ ആഴ്ച കൂടെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ കഴിയുന്ന തോന്നണേ. സരസ്വതി സ്വാസികയും കാർത്തികയും നോക്കി പറഞ്ഞു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കാർത്തിക. ഈ മോളെ, നീ ഇത് ഏതിലോ എത്താ? എന്താ മോളെ ഇതിന് മാത്രം ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മേ, വെറുതെ ഓരോന്നിങ്ങനെ ഓർത്തു പോയതാ. എന്നാലും എന്താ അവർ ഇതുവരെ ഇവിടെ എത്താന്നേ? മാത്രമല്ല ധ്രുവനും പോയിട്ട് പിന്നെ വന്നതേ ഇല്ല. അത് തന്നെയല്ലേ മോളെ ഞാൻ പറഞ്ഞ്, അവൻ അവളെ ഇങ്ങോട്ട് അടുപ്പിക്കില്ലെന്ന്. ചേച്ചി ചേച്ചി, സേതു അവരുടെ അടുത്തേക്ക് വന്ന് വിളിച്ചു. എന്താ സേതു, എന്താ നീ ഓടിക്കച്ച് വരുന്നേ? എൻ്റെ ചേച്ചി, ഈ വീട്ടിലെന്തെങ്കിലും പരിപാടി നടക്കുന്നുണ്ടോ? ഇവിടെ ഈ സമയത്ത് ഇപ്പൊ എന്ത് നടക്കാനാ? സ്വാസികയും കാർത്തികയും സേതുവിനെ സംശയത്തോട് ഉറ്റുനോക്കി. ഹോ എൻ്റെ ചേച്ചി, താഴേക്കൊന്ന് വന്നു നോക്ക്. നിലവിളക്ക് തുടച്ചു കത്തിച്ച് ഒരുക്കി വെച്ചേക്കണു, താലം ഒരുക്കി വെക്കുന്നു. എനിക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നു ചേച്ചി. അവരാണെങ്കിൽ ഇതുവരെ എത്തിയിട്ടുമില്ല. ഇതിലിത്ര തോന്നാനൊന്നുമില്ല സേതു, അവരോട് ചോദിച്ചാ പോരെ എന്തിനാണെന്ന്. നിങ്ങൾ വാ. സരസ്വതി അവരെ വിളിച്ച് താഴേക്ക് നടന്നു. അല്ല സുഭദ്രേ, ഇതൊക്കെ ഇപ്പൊ എന്തിനാ ഒരുക്കുന്നേ? അത് ഈ പാതിരാത്രി? അത് പിന്നെ സുഭദ്ര എന്തോ പറയാൻ നിന്നും അപ്പോഴേക്കും മുറ്റത്തൊരു കാർ വന്ന് നിർത്തുന്ന ശബ്ദം കേട്ടു. അമ്മേ, ദേ അവരെത്തി. സുഭദ്രയോട് പറഞ്ഞുകൊണ്ട് മാളുവും ഗോപും കൂടെ ഉമ്മറത്തേക്ക് ഓടി. സുഭദ്രയും നന്ദിതയും ഒരു ചിരിയോടെ നടന്നവരുടെ കൂടെ. ആര് വന്നെന്നാ? ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, നമ്മളറിയാതെ എന്തോ ചീഞ്ഞാർന്നുണ്ട്. വാ പോവാ. പുറത്തെത്തിയ എല്ലാവരും കാറിൽ നിന്നിറങ്ങുന്ന മഹാലക്ഷ്മിയെയും നിരഞ്ജനയെയും അവരുടെ കൂടെ മറ്റൊരു പെൺകുട്ടിയെയും കണ്ടതും സംശയത്തോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. മോളെ വാ, അകത്തേക്ക് വാ. മഹാലക്ഷ്മി മോനെ. സുഭദ്രയും നന്ദിതയും അവരകത്തേക്ക് വിളിച്ചു കയറ്റി. സ്വാസികയുടെ കണ്ണുകളിൽ നിരഞ്ജന്റെ അടുത്ത് നിൽക്കുന്ന വരുണിയൊന്നാകെ നോക്കി. അവളെ പുച്ഛിച്ചുകൊണ്ട് തലയിരിച്ചു. ഞാൻ പറഞ്ഞൊക്കെ റെഡിയായോ? മഹാലക്ഷ്മി സുഭദ്രയോടും നന്ദിതയോടും ചോദിച്ചു. എല്ലാം റെഡിയാ വല്യമ്മേ, ദേവ് സന്തോഷത്തോടെ പറഞ്ഞു. എന്നാ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വിളിച്ചുകൊണ്ട് വാ മക്കളെ. മഹാലക്ഷ്മി പറയുന്ന കേട്ട് ദേവും ഗോപും മാളും അവർ വിളിക്കാനായി പോയി. മഹാലക്ഷ്മി അകത്തേക്ക് ചെന്ന് നിലവിളക്ക് കയ്യിലെടുത്തു. എന്റെ മഹാലക്ഷ്മി, എന്തൊക്കെയാ നീ ചെയ്യുന്നേ? ഇതൊക്കെ ഒരുക്കേണ്ട എന്ത് കാര്യം ഇപ്പോ? മഹാലക്ഷ്മി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെയുണ്ട്, എന്തായാലും കാണാൻ പോവല്ലേ, അപ്പൊ ഇനി പറഞ്ഞതിന്റെ കൗതുകം കളയുന്നില്ല. ആ, നിങ്ങൾ എത്തിയോ മക്കളെ? മുത്തശ്ശിയും മുത്തശ്ശനൊരു ചിരിയോടെ ചോദിച്ചു. ഇതേ സമയം വീണ്ടും മറ്റൊരു വാഹനത്തിന്റെ ശബ്ദം കേട്ടതും മഹാലക്ഷ്മി ചിരിയോടെ നിലവിളക്കും പിടിച്ച് പുറത്തേക്ക് ചെന്നു. ബാക്കിയുള്ളവരും പുറകെ ചെന്നു.
എന്തിനാവുമെന്ന സംശയത്തോടെ സരസ്വതിയും സേതുവും കാർത്തികയും സ്വാസികയും മുന്നോട്ട് നോക്കി. കാറിൽ നിന്നിറങ്ങുന്ന ധ്രുവനെയും കോ ഡ്രൈവർ സീറ്റ് തുറന്ന് ധ്രുവൻ ദുർഗയുടെ കൈകൾ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിയതും കാർത്തികയുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ദുർഗയുടെ വിവാഹവേഷവും കഴുത്തിലെ താലിയും നെറ്റിയിലെ സിന്ദൂരവും കാണെ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി കാർത്തിക. ബാക്കിയുള്ളവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. കാർത്തികക്ക് തന്റെ കണ്ണുകളിൽ കാണുന്ന കാഴ്ച വെറും സ്വപ്നമാണെന്ന് ആരോ പറയും പോലെ തോന്നി. അപ്പോഴും ദുർഗയുടെ കൈകൾ പിടുത്തമിട്ട ധ്രുവന്റെ കൈകളെ തന്നെ ഉറ്റുനോക്കി അവൾ. മഹാലക്ഷ്മി നിലവിളക്ക് ദുർഗയുടെ കൈകളിലേക്ക് നീട്ടി. ചുറ്റും നടക്കുന്ന സ്വപ്നമാണെന്ന രീതിയിൽ നിൽക്കുകയാണ് ദുർഗ ഇപ്പോഴും. മഹാലക്ഷ്മി ചിരിയോടെ കണ്ണടച്ച് കാണിച്ചും അവൾ വിളക്ക് വാങ്ങി. ഇരുവരെയും ആരതി ഒഴിഞ്ഞു. ദുർഗ വലതുകാൽ വെച്ച് അകത്തേക്ക് പ്രവേശിച്ചു. ഇരു ചെവിയും പൊത്തി കാർത്തിക ഉറക്കെ അലറി. ദുർഗ അകത്തേക്ക് കയറി നിലവിളക്ക് പൂജാമുറിയിലേക്ക് വെച്ചു. അപ്പോഴേക്കും യാന്ത്രികമായി ചലിക്കുന്ന ഒരു പാവ കണക്കെ നിന്നു അവൾ. കാർത്തികയുടെ കണ്ണുകൾ ചുവന്ന് രക്തവർണ്ണമായിരുന്നു. സരസ്വതിയും സേതുവും സ്വാസികയും ഇപ്പോഴും തങ്ങൾക്ക് മുമ്പിൽ കാണുന്ന സത്യമാണെന്ന് വിശ്വസിക്കാൻ കഴിയാതിരിക്കുകയാണ്. കാർത്തിക ദുർഗയെ ഇമവെട്ടാതെ നോക്കി നിന്നു. അവളുടെ കഴുത്തിലെ താലിയും നെറ്റിയിലെ ചുവപ്പും കാണെ ദുർഗയെ ചുട്ടുകൊല്ലാനുള്ള പകയെരിഞ്ഞ അവൾക്ക്. ഡീ! കാർത്തിക ദേഷ്യത്തോടെ അലറിക്കൊണ്ട് ദുർഗയുടെ കൈ പിടിച്ച് മുന്നോട്ട് നിർത്തി. ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ പിടിമുറുക്കി കാർത്തിക. ഇല്ല, ഇത് എവിടുന്നോ വലിഞ്ഞു കയറി നിന്റെ കഴുത്തിൽ കിടക്കാനുള്ളതല്ല, ഇത് എന്റെയാ, എന്റെ മാത്രം. ഈ താലിക്ക് ഒരേ ഒരു അവകാശിയുള്ളൂ, അത് ഈ കാർത്തികയാ പറഞ്ഞുകൊണ്ട് ആഞ്ഞു വലിക്കാൻ നിന്നതും കവിളിൽ കൈവച്ച് മുന്നോട്ട് നോക്കി കാർത്തിക. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന ധ്രുവനെ കണ്ട് അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. ഈ താലി കെട്ടിയത് ധ്രുവാൻഷ് വർമ്മയാണെങ്കിൽ അത് അഴിച്ചു മാറ്റണോ വേണ്ടയോ തീരുമാനിക്കുന്നു ഞാനായിരിക്കും. ഇവൾക്ക് നേരെ നിന്റെ കൈയെങ്ങാൻ ഉയർന്നാ പിന്നെ നീ ഈ ഭൂമിയിൽ വേണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. കാർത്തിക ദേഷ്യത്തോടെ മുറിയിലേക്ക് ഓടിക്കയറി ഡോറടച്ചു. സ്വഭാവത്തിലേക്ക് വന്ന സരസ്വതി ദുർഗയെ നോക്കി പല്ലിറുമി. മഹാലക്ഷ്മി, എന്താ ഇതൊക്കെ? കൊള്ളാം, നീയും നിന്റെ പുന്നാരമോനും കൂടെ എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചു. ആശ കൊടുത്ത് ആശ കൊടുത്ത് അവസാനം അവരെ തള്ളിക്കളഞ്ഞു. ഓ, കോടീശ്വരിയായ ഒരുത്തിയെ കണ്ടപ്പോ നിങ്ങളുടെയൊക്കെ കണ്ണ് മഞ്ഞളിച്ചു. കുഞ്ഞുനാൾ തൊട്ട് ആശ കൊടുത്ത് എന്റെ മോളിപ്പോ ആരായി? വിടില്ല മഹാലക്ഷ്മി, എന്റെ മോളെ കരയിപ്പിച്ചു. ദാ ഈ നിൽക്കുന്ന നിന്റെ തല തെറിച്ച അവരും പിന്നെ ദേ കണ്ടന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുന്ന ഇവളും ഒരുമിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത് നീ കരുതണ്ട. നിർത്ത്. മഹാലക്ഷ്മി സരസ്വതിയുടെ മുമ്പിലായി വന്ന് നിന്നു. കുറെ കാലമായിട്ട് സരസ്വതി നീ പറയുന്നു നിന്റെ മകൾക്ക് ആശ കൊടുക്കരുതെന്ന്. ഇത്രയും കാലത്തിനിടക്ക് എപ്പോഴെങ്കിലും ഞാനോ എന്റെ മോനോ അവളിവന് വിവാഹം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ സരസ്വതി? അവളിവന്റെ പുറകെ വരുമ്പോഴും അവളെ അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ ഞാൻ. അത് നിനക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയല്ലേ? ഓ, നിങ്ങളാരും ഇനി കൂടുതൽ പറഞ്ഞ് മാന്യത കാണിക്കണ്ട. എന്റെ മോളെ കരയിപ്പിച്ച നിങ്ങളാരും സന്തോഷത്തോടെ കഴിയുന്നു കരുതണ്ട. അത്രയും പറഞ്ഞ് മുകളിലേക്ക് പോവാൻ നിന്നു. വീണ്ടും തിരിഞ്ഞു ദുർഗയുടെ അടുത്തേക്ക് നിന്നു. ഡീ, ഇവിടുത്തെ കെട്ടിലമ്മയായിട്ട് വാഴാൻ നീ കരുതണ്ട. നിന്നെ അധികം വാഴിക്കില്ല ഞാൻ. നിന്റെ കഴുത്തി കിടക്കുന്ന ഈ താലി അതിനധികം ആയുസില്ലെന്ന് ഓർത്തു വെച്ചോ. കെട്ടി ഇവൻ തന്നെ അത് അഴിച്ചു മാറ്റും. എന്നിട്ട് നിന്റെ മുമ്പിൽ വെച്ചെന്നെ അതെന്റെ മോളുടെ കഴുത്തിൽ ഇവനാണെന്ന് നീ കാണും. ഓർത്തു വെച്ചോ, പറയുന്ന ഈ സരസ്വതിയാ. വാ വാ.
കൊള്ളാം, അടിപൊളി. കൈകൊട്ടിക്കൊണ്ട് ധ്രുവൻ സരസ്വതിയുടെ മുമ്പിലായി വന്നു നിന്നു. ഇരു പോക്കറ്റിലേക്ക് കൈകളിട്ട് സരസ്വതിയെ നോക്കി അവൻ, കഴിഞ്ഞോ നിങ്ങളുടെ പട്ടിഷോ? അമ്മയും മോളും കൂടെ അഭിനയിച്ച് തകർത്താടുന്നുണ്ടല്ലോ. നിങ്ങൾ വീണ്ടും മറന്നു പോകുന്നോ സരസ്വതി അപ്പച്ചി? ഇതിവളുടെ കഴുത്തിൽ കെട്ടിയത് നിങ്ങളുടെ മകൻ ഇന്ദ്രജിത്തല്ല, ഈ ധ്രുവനാ. സരസ്വതി അവൻ അടിമുടി ഇരച്ചേറിയ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ച് മുറിയിലേക്ക് പോയി. സേതുവും സ്വാസികയും എല്ലാവരും നോക്കിക്കൊണ്ട് സരസ്വതിയുടെ പുറകെ പോയി. ധ്രുവൻ ആരെയും നോക്കാതെ അവന്റെ മുറിയിലേക്കും പോയി. നിരഞ്ജനാവും പോകുന്നത് നോക്കി മഹാലക്ഷ്മിയെ നോക്കി. വലിയമ്മേ, ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലട്ടെ? ഓരോരുത്തരായി ഓരോ വഴിക്ക് മാറി. ദേവും ഗോപുവും ആളും കൂടെ ദുർഗയും വരുണിനെയും അവരുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നാലും എൻ്റെ ചേച്ചി, ഇപ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷമായത്. ഇനിയിപ്പോ ചേച്ചിക്കൊരു പേടിയും വേണ്ട. ഈ താലി കിട്ടിയതേ ഞങ്ങളുടെ ധ്രുവേട്ടനല്ലേ. ദുർഗ തന്റെ കഴുത്തിലേക്ക് നോക്കി, നെറ്റിയിലെ സിന്ദൂരത്തിലേക്കും പതിയെ തൊട്ടു നോക്കി. ബോധം വന്ന കണ്ണുകൾ പതിയെ തുറന്നപ്പോൾ തൻ്റെ അടുത്തായി അമ്മയും ഏട്ടനും വരുണിയും ഉണ്ടായിരുന്നു. അപ്പോഴും തനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അമ്മയും ഏട്ടനും താനിപ്പോൾ ധ്രുവന്റെ ഭാര്യയാണെന്ന് പറയുമ്പോഴും തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശരിക്കും എന്നെ അംഗീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടാവുമോ അറിയില്ല. തനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിലും തൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്ന കണ്ടിട്ടില്ല. ഓരോ ചിന്തകളിൽ കലുഷിതമായിക്കൊണ്ടിരുന്ന അവളുടെ മനസ്സ്. മോളെ, പെട്ടെന്ന് മുത്തശ്ശിയുടെ വിളിയാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. മോൾ ഇതൊന്നും കാര്യാക്കണ്ട, മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷായി. അല്ലേലും എൻ്റെ കണ്ണിന് പറ്റിയ കുട്ടി തന്നെയാ മോള്. മോളെൻ്റെ കൂടെ വാ. ഇവിടെ ഇവിടെ കൂടെ ഇങ്ങനെ ഇരുന്നാ പോരാ, മോള് വാ. ഓ, അതെന്താ മുത്തശ്ശി ചേച്ചിയെ മാത്രം കൊണ്ടുപോകുന്നേ? അവളിപ്പോ ഒരു ഭാര്യയാ, നിന്നെ പോലെയല്ല. നിങ്ങളെല്ലാവരും വേഗം ഉറങ്ങാൻ നോക്ക്, ഇനി ബാക്കി സംസാരമൊക്കെ നാളെ. മുത്തശ്ശി അത്രയും പറഞ്ഞ് ദുർഗയെ കൂട്ടിക്കൊണ്ടുപോയി. ദുർഗ വരുണിയെ നോക്കി. വരുണി ദുർഗയെ നോക്കി നിറഞ്ഞ മനസ്സോടെ ഒന്ന് പുഞ്ചിരിച്ചു. സരസ്വതി ഡോറ് തള്ളി തുറന്നു ആകെ പകച്ചുപോയി. എല്ലാം വാരി വിതറിയിട്ടുണ്ട്. നിലത്ത് ഗ്ലാസ് പൊട്ടുകളും ഫ്ലവർവേസ് എല്ലാം പൊട്ടിച്ചിതറി കിടക്കുന്നുണ്ട്. ഒരു ഭ്രാന്തിയെപ്പോലെ മുടിയെല്ലാം അഴിഞ്ഞാടി ബെഡിൽ കമിഴ്ന്നിടക്കുന്ന കാർത്തികയെ നോക്കി. നിലത്തെ ചില്ലുകൾ ചവിട്ടാതെ പതിയെ നടന്ന് അവിടെ അടുത്തേക്ക് ചെന്നു. മോളെ കാർത്തികെ, അമ്മയുടെ മോള് വിഷമിക്കാതെ. നീ കരുതുന്നുണ്ടോ നിന്റെ അമ്മയച്ഛനും ഏട്ടനൊക്കെ ഉള്ളപ്പോൾ അവളിവിടെ അവൻ്റെ ഭാര്യയായിട്ട് സുഖിച്ച് വാഴുന്നു? ഒരിക്കലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. നടക്കാൻ ഈ സരസ്വതി അനുവദിക്കുകയില്ല. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി അത് അവൻ തന്നെ അധികം വൈകാതെ ഊരി മാറ്റും. എന്നിട്ട് അത് എൻ്റെ മോളുടെ കഴുത്തിൽ അവൻ തന്നെ ചാർത്തും. അത് ദേ ഈ അമ്മേൻ്റെ മോൾക്കിരുന്ന വാക്കാ. സരസ്വതിയുടെ വാക്കുകൾ കേൾക്കെ പതിയെ എഴുന്നേറ്റ് തലയുയർത്തി നോക്കി കാർത്തിക. രക്തവർണമായ അവളുടെ കണ്ണുകളോടെ സരസ്വതിയിലേക്ക് നോട്ടമെറിഞ്ഞ അവൾ, വേണം എനിക്ക് അവനെ, അവളെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് തുടച്ചിരിക്കണം. അതിനവളെ കൊല്ലേണ്ടി വന്നാലും അതിനു മടിക്കില്ല ഞാൻ. സരസ്വതി തന്റെ മകളുടെ ഉറച്ച വാക്കുകൾ കാതോർത്ത് അവളോട് പറഞ്ഞു. എൻ്റെ മോൾക്ക് വാക്കെന്ന അമ്മയല്ലേ, അവൻ്റെ കൂടെ അധിക നാൾ വാഴില്ല അവള്. മോൾക്ക് ഈ അമ്മയെ വിശ്വാസമില്ലേ? ഉണ്ട്, എനിക്കിപ്പോഴും വിശ്വാസമുണ്ട് അമ്മേ. എന്നാ എൻ്റെ മോളിനി കരയരുത്. ഇല്ലമ്മേ, ഇതെൻ്റെ വാശിയാ. അവളെ എന്നേക്കുമായി വീടിൻ്റെ പടിയിറക്കി വിടും ഞാൻ. പറയുന്ന ഓരോ വാക്കിനൊപ്പം അവളിൽ ദുർഗയുള്ള പക എരിഞ്ഞു തുടങ്ങി. മോളിതേ ഈ വസ്ത്രമൊക്കെ മാറ്റിതാ ഈ സെറ്റ് കൊണ്ടുകൊടുക്ക്.
അയ്യോ വേണം മുത്തശ്ശി, വേണം. പുറകിലെ ശബ്ദം കേട്ട് ദുർഗ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി ചിരിയോടെ വരുന്ന മഹാലക്ഷ്മിയെ കണ്ട് ഒരമ്മയോടുള്ള കുശുമ്പോടെ ചുണ്ടുകൂർപ്പിച്ചു. അമ്മേ, എനിക്ക് ഇതൊന്നും വേണ്ട, എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയില്ല, ഇത് മുത്തശ്ശി ഉടുപ്പിച്ചതാ. അതിനെന്താ, ഇവിടെ ഒരു മുത്തശ്ശിയുണ്ട്, പിന്നെ എല്ലാത്തിനും എൻ്റെ മോൾക്ക് അമ്മയുണ്ടല്ലോ. എന്നാലും ദേ ഒരെന്നാലും ഇല്ല, അവനൊരു പാവ മോളെ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും, മറിച്ചാണെങ്കിലും അതങ്ങനെ തന്നെ. അമ്മേ. എന്താ മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ അമ്മേ, ഞാൻ വരുണിയുടെയും ഗോപിൻ്റെ ഒക്കെ കൂടെ പോയി കിടന്നോളാം. ദേ പെണ്ണെ, ഒരു വീക്ക് അങ്ങ് വെച്ചൊരു ഞാൻ നിന്നെ ഇപ്പം ഇങ്ങോട്ട് ഭാര്യയായിട്ട് കൊണ്ടുവന്ന എൻ്റെ മോനാ. അറിയാം നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ കുറച്ച് സമയം വേണം, അതിന് നീ അവൻ്റെ കൂടെ വേണം. അല്ലാതെ നീ ഇവിടെ അവൻ അവിടെ നിന്നിട്ടൊരു കാര്യമില്ല. വാ, അമ്മ ഉടുപ്പിക്കാം, ഇങ്ങ് വാ. മഹാലക്ഷ്മി അവളെയും കൊണ്ട് മുറിയിലേക്ക് പോയി. ഡാ ധ്രുവ, നീ എന്താ ഈ കാണിക്കുന്നത്? മതിയടാ, ഇങ്ങനെ കുടിക്കല്ലേ, അവളെന്ത് കരുതും? അവളെന്ത് കരുതിയാലും എനിക്കെന്താടാ? ഇതിനു മുമ്പ് അവള് കണ്ടിട്ടുണ്ടല്ലോ ഞാൻ കുടിക്കുന്നത്. പിന്നെ ഇപ്പൊ മാത്രം എന്താടാ ഇത്ര പ്രത്യേകത? ഡാ, ഇപ്പൊ അവള് നിന്റെ ഭാര്യ, നീ അവളുടെ ഭർത്താവും. ഭാര്യ, you mean wife? അങ്ങനെ ഒരു ഭാര്യയായിട്ട് ഞാൻ അവളെ അംഗീകരിച്ചിട്ടില്ലെങ്കിലോ? ഡാ ധ്രുവ, നീ എന്താണ് ഈ പറയുന്നത്? വെള്ളപ്പുറത്ത് പറയുന്നതാണോ? ഇത് ചുമ്മാ ഭ്രാന്ത് പറയില്ല കേട്ടോ. ഭ്രാന്തല്ല നിരഞ്ജ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രമാ ഞാൻ അവളെ താലിയാർത്തിയത്. എൻ്റെ അമ്മയോർത്ത് ആ നിമിഷം അതല്ലാതെ മറ്റൊന്നും എൻ്റെ മുമ്പിലുണ്ടായിരുന്നില്ല എന്ന് കരുതി ജീവിതകാലം മുഴുവൻ അവളെ ഞാൻ കൂടെ കൂട്ടുന്നു ആരും കരുതണ്ട. ഡാ ധ്രുവ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അവളൊരു പാവാടാ. സോ what? നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്കിപ്പോഴല്ല പിന്നീട് മനസ്സിലാവും. ഇതിലൊന്നല്ല മറ്റൊന്നിനെ അവളെ കെട്ടുന്നായിരുന്നു. ധ്രുവനെ നോക്കി പറഞ്ഞ് നിരഞ്ജൻ ദേഷ്യത്തോടെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. മുന്നോട്ട് നടന്നു മഹാലക്ഷ്മിയുടെ കൂടെ സെറ്റ് സാരിയും എടുത്ത് കയ്യിൽ പാൽ ഗ്ലാസും പിടിച്ച് നടന്നു വരുന്ന ദുർഗയെ കണ്ട് ഒരു മങ്ങിയ ചിരി നൽകിയവൻ. മനസ്സിൽ ധ്രുവൻ പറഞ്ഞ വാക്കുകളാണെങ്കിലും അത് മറച്ചു വെച്ച് അവളെ നോക്കി നിന്നു നിരഞ്ജൻ. ആഹാ, നല്ല സുന്ദരി കുട്ടിയല്ലേ ഏട്ടൻ്റെ മോള്. പോയേട്ട കളിയാക്കാതെ, എനിക്ക് ആ വെട്ടുപോത്തിന്റെ അടുത്തേക്ക് പോവാൻ തന്നെ പേടിയാ. നിരഞ്ജനെ നോക്കി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്തോ ഓർത്ത പോലെ പതിയെ അടുത്ത് നിൽക്കുന്ന മഹാലക്ഷ്മിയെ നോക്കി. അമ്മ, അത് ഞാൻ സാരമില്ല, പക്ഷെ എൻ്റെ മോനെ അങ്ങനെ വെട്ടുപോത്തായിട്ടൊന്നും കാണേണ്ട. പിന്നെ അവനിത് കേൾക്കാതിരുന്നതിൻ്റെ മോളുടെ ഭാഗ്യം. അമ്മേ, ഞാൻ അമ്മയുടെ മുറി കിടന്നോളാം, എനിക്ക് പേടിയാവുന്നു. അമ്മയുടെ മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, വാ മോള് ചെല്ല്. നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും, എന്നാലും എല്ലാം ശരിയാവും, ചെല്ല്.
ദുർഗ നിരഞ്ജനെ നോക്കിക്കൊണ്ട് മഹാലക്ഷ്മിയുടെ കൂടെ ചെന്നു. ഡോറിനടുത്തെത്തിയതും ദുർഗ മഹാലക്ഷ്മിയെ ദയനീയമായി നോക്കി. ചെല്ല് മോളെ, അമ്മയല്ലേ പറയുന്നത്, ചെല്ല്. മടിച്ചാണെങ്കിലും അമ്മയുടെ നിർബന്ധം കൊണ്ട് പേടിയോടെ മുറിയിലേക്ക് കയറിയവൾ മഹാലക്ഷ്മി ഒരു ചിരിയോടെ തിരിഞ്ഞടന്നു. അത്രയും നേരമുണ്ടായിരുന്ന ധൈര്യമെല്ലാം ചോർന്നു പോകുമ്പോലെ തോന്നി അവൾക്ക്. ആ മുറി മുഴുവനൊന്ന് കണ്ണോടിച്ചവൾ ആരെയും കാണുന്നില്ല. ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ട്. പേടിയുണ്ടായിരിക്കും ശരീരം മുഴുവൻ വിറക്കാൻ തുടങ്ങി. കയ്യിലെ പാൽ ഗ്ലാസ് പാതിയോളം തുളുമ്പി നിലത്തു പോയിട്ടുണ്ട്. ഇതേ സമയം ബാൽക്കണിയിൽ നിന്ന് മുറിയിലേക്ക് വന്ന ധ്രുവൻ ഡോറിന് മുമ്പിൽ വെപ്രാളത്തോടെ നിൽക്കുന്ന ദുർഗയെ കണ്ടതും അവന്റെ ഉറക്കെയുള്ള അലർച്ചയിൽ ദുർഗ പേടിയോടെ ഞെട്ടിവിറച്ചു. കയ്യിലെ പാൽ ഗ്ലാസ് അവൾ പോലും അറിയാതെ തന്നെ നിലത്തേക്ക് പതിച്ചു. പാൽ ഗ്ലാസ് നിലത്തേക്ക് വീണതും അവൾ അതിലേക്കും ധ്രുവനെയും മാറി മാറി നോക്കി. ആലില പോലെ അവളുടെ ശരീരം പേടിയോടെ വിറച്ചു. അവന്റെ വലിഞ്ഞു മുറിയ മുഖം കാണെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാൻ പാകത്തിനെത്തിയിരുന്നു. ധ്രുവൻ കാറ്റുപോലെ അവൾക്കടുത്തേക്ക് അടുത്തു. അവളെ നോക്കിക്കൊണ്ട് തന്നെ പിറകിലേക്ക് ചെന്ന് ഡോർ കൊട്ടിയടച്ചു. ദുർഗയ്ക്ക് തന്റെ കാലുകൾ നിലത്തുറയ്ക്കാത്ത പോലെ തോന്നി. പതിയെ തല ഉയർത്തി നോക്കിയതും തന്നെ തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന ധ്രുവനെ കാണെ രണ്ടടി പുറകോട്ട് നീങ്ങി അവൾ.
ഡേയ്, ആദ്യ രാത്രി ആഘോഷിക്കാൻ വന്നാണോടി?
ദുർഗയ്ക്ക് തന്റെ ശബ്ദം ഇടുന്ന പോലെ തോന്നി. നിറമിഴികളോടെ അവൾ അവന് മുമ്പിൽ തലകുനിച്ചു. അത് അമ്മ പറഞ്ഞിട്ടാ ഞാൻ.
ഛീ, നിർത്തടി. അല്ലെങ്കിലും നീ ഒരു പഠിച്ച കള്ളിയാ. പാവന്റെ അമ്മയും ബാക്കിയുള്ളവരെയും കയ്യിലെടുത്തു. പിന്നെ ആരിറക്കി വിട്ടാലും അവരെല്ലാം കൂടെ ഉണ്ടാവില്ലോ, പ്രത്യേകിച്ച് എൻ്റെ അമ്മ.
ധ്രുവന്റെ വാക്കുകളിൽ ഏങ്ങി ഏങ്ങി കരഞ്ഞവൾ.
ഓ, എപ്പോഴും ഇതങ്ങ് ഓൺ ചെയ്താ മതിയല്ലോ, അവരെ വീഴ്ത്തിയ പോലെ. അങ്ങനെ എന്നെ ഈ കണ്ണീർ കാണിച്ച് വീഴ്ത്താന്ന് നീ കരുതണ്ട. നീ ചിന്തിക്കുന്നുണ്ടാവും നിന്നോടുള്ള സ്നേഹം കൊണ്ട് കെട്ടിയതാണ് ഈ താലിയെന്ന്. എന്നാ ഒന്നോർത്തോ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി, അവരുടെ മുഖത്ത് ആ സന്തോഷത്തിന് വേണ്ടി മാത്രാ ഞാനിതെല്ലാം ചെയ്ത് എന്ന് കരുതി ജീവിതകാലം മുഴുവൻ നീ എൻ്റെ ഭാര്യ എന്ന പദവിയിൽ ഉണ്ടാവുന്ന കരുതണ്ട ദുർഗ. നിന്നെപ്പോലൊരു കള്ളിയെ ഒരു ഭാര്യയാക്കി ജീവിക്കാൻ എനിക്ക് കഴിയില്ല. ഇത്രയും ദിവസം ഒരാണായി ഞങ്ങൾക്ക് മുമ്പിൽ തകർത്ത് അഭിനയിച്ച നിനക്ക് ഇതിലും വലിയ ചതിയും വഞ്ചനയും നടത്താനാണോ പാട്? ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ദുർഗ, നിന്നെ പോലൊരു കള്ളിയെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഭർത്താവ് എന്നൊരു അധികാരം കൊണ്ട് എൻ്റെ മുന്നിലേക്കെങ്ങാനും വന്ന.
അത്രയും പറഞ്ഞ് ഒന്നാടിക്കൊണ്ട് അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് ചെന്നു. ബാൽക്കണി ഡോറ് ശക്തിയിലടഞ്ഞതും ദുർഗ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. അപ്പോഴും അവന്റെ വാക്കുകളിൽ താനൊരു കളിയാണെന്ന വാക്കുകൾ അവളെ വല്ലാതെ തളർത്തി. കരച്ചിൽ ചീളുകൾക്കിടയിലെപ്പോഴോ അവളുടെ ഏങ്ങലുകൾ ബാൽക്കണിയിലെ ബീൻ ബാഗിൽ കണ്ണുകൾ അടച്ചിരിക്കുന്ന ധ്രുവന്റെ കാതുകളിൽ പതിയുന്നുണ്ടായിരുന്നു. ക്ഷീണവും തളർച്ചയും തന്റെ ശരീരത്തെ വല്ലാതെ പിടിമുറുക്കുന്ന പോലെ തോന്നി ദുർഗക്ക്. കരച്ചിൽ ചീളുകൾക്കിടയിലെപ്പോഴോ അവളുടെ മിഴികൾ നിദ്രയെ പുൽകി. അപ്പോഴും തന്റെ കയ്യിലെ ചരടിൽ തൂങ്ങിക്കിടക്കുന്ന കുഞ്ഞികൃഷ്ണന്റെ ലോക്കറ്റിൽ പിടിമുറുക്കി അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞുകൊണ്ടിരുന്നു.
ധ്രുവൻ പതിയെ കണ്ണുകൾ തുറന്ന് കയ്യിലെ വാച്ചിലേക്ക് നോക്കി. സമയം 3 കഴിഞ്ഞിട്ടുണ്ട്. അവൻ ബാൽക്കണിയിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്നു. പെട്ടെന്ന് നിലത്ത് ചുരുണ്ടുകൂടി കിടക്കുന്ന ദുർഗയാണ് കണ്ടത്. അവളെ ഒന്ന് പുച്ഛിച്ച് ബെഡിലേക്ക് തിരിഞ്ഞു. വീണ്ടും പിന്തിരിഞ്ഞ് അവളെ നോക്കി. തണുക്കുന്നതുകൊണ്ടാവാം നന്നായിട്ട് വിറക്കുന്നുണ്ട് ശരീരം.
ഛേ, നാശം. ഇനി രാവിലെ വല്ല അസുഖം വന്ന അമ്മയ്ക്കുമ്പിൽ എന്നെ കുറ്റം കാണാനുള്ള പരിപാടിയാവും.
ദേഷ്യത്തോടെ മുഖം ചുളിച്ച് അവൻ നിലത്ത് തന്റെ ഇരുകരങ്ങളുമായി എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തി. ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. അപ്പോഴും അവളിൽ ചെറിയ കരച്ചിൽ ചീളുകൾ ബാക്കിയുണ്ടായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.